എന്നും ചപ്പാത്തി കഴിച്ചു മടുത്തോ? എങ്കിൽ ഒരു തവണ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല ഹെൽത്തി ആയിട്ട് അധികം ഓയിലൊന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു മസാല റെഡിയാക്കാനുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് രണ്ടുള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും പിന്നെ രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. രണ്ട് മുളക് അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കുക. ഈ തക്കാളിയെല്ലാം നല്ലോണം ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഉള്ളി മസാലയെല്ലാം നല്ലോണം വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മസാലയെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയും മതി, നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മുട്ട വേണം. മുട്ട ഇതേപോലെ പുഴുങ്ങിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നും കൂടി മിക്സ് ആക്കി എടുത്താൽ മാത്രം മതി. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാനൊരു മുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ചേർത്താൽ പെട്ടെന്ന് സെറ്റാവും ചെയ്യും, അതേപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമുക്കിനി ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ അടിച്ച് കഴിയുമ്പോൾ ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി അടിച്ചെടുത്തിട്ട് വരാം. കുറച്ച് ലൂസായിട്ടുള്ള മാവാണ് കേട്ടോ നമ്മൾ റെഡിയാക്കുന്നത്. ഇതാ ഇതേപോലെ നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് പാലെടുക്കാം, അതല്ലെങ്കിൽ മുഴുവനായിട്ടും വെള്ളം തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ ചെയ്ത പോലെ ചെയ്താലും മതി. ഇനി നമ്മൾ ഒരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ട് എല്ലാ സ്ഥലത്തും നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം മുക്കാൽ ഭാഗത്തോളം മാവ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. മസാല ഇതിപ്പോൾ അത്യാവശ്യം നല്ലോണം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മസാല വെച്ചിട്ട് രണ്ടെണ്ണമെല്ലാം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാനിപ്പോൾ ഒന്ന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. മൊത്തം മസാലയും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത്രയും ഇട്ടതിന് ശേഷം ഇത്രയും മസാല ബാക്കിയുണ്ട്. പക്ഷെ എന്നാലും ഞാനിത് മൊത്തത്തിൽ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല എത്രത്തോളം കൂടുന്നോ അത്രയും ടേസ്റ്റ് നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിനുണ്ടാവും. അപ്പോൾ നമ്മൾ മസാലയിൽ ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ബാലൻസ് വെച്ച മാവ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുമ്പോൾ എല്ലാ സ്ഥലത്തും ആവുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ചെറിയ തീയിൽ വേണം കേട്ടോ ഫുൾ ടൈം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. മാക്സിമം ഒരു പത്ത് മിനിറ്റ് മതിയാവും. എന്നാലും ഒരു അഞ്ചോ ആറോ മിനിറ്റെല്ലാം ആകുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.
മാവെല്ലാം ഇതുപോലെ സെറ്റായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ സൈഡെല്ലാം വിട്ട് വരുന്നുണ്ടോ എന്നും കൂടി ഒന്ന് നോക്കണേ. ഇനി നമ്മൾ ഒരു ദോശക്കല്ലടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നോ നാലോ മിനിറ്റ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ മസാലയെല്ലാം തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ മസാലയും മുട്ടയും എല്ലാം കൂടിയിട്ടാവുമ്പോൾ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. ഇത് സ്കൂളിലേക്കും ജോലിക്ക് പോകുന്നവർക്കെല്ലാം കൊടുത്തു വിടാൻ അടിപൊളിയാണ്. കാരണം കറി സെപ്പറേറ്റ് വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതേപോലെയാണ് ഉണ്ടാവുക. നമ്മുടെ മുട്ടയും മസാലയും എല്ലാം കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക.
ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.